നമുക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ജീവിത സാഹചര്യങ്ങളിൽ ജീവിച്ചു പോകുക, തുടരുക എന്നുള്ളത് നമ്മൾക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഫാമിലിയിൽ തന്നെ നമുക്കിഷ്ടമല്ലാത്ത ഒന്നോ രണ്ടോ മെമ്പേഴ്സ് ഉണ്ട് എങ്കിൽ അവരെ കാണുന്നതേ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ പിന്നെ അവരുമായിട്ട് ഇടപെടുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അവരില്ലാത്തൊരു സാഹചര്യത്തിൽ പുറത്ത് സഞ്ചരിക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ വേറെ എങ്ങോട്ടോ മാറി താമസിക്കാനുള്ളൊരു പ്രവണത നമ്മുടെ മനസ്സിനും വരും എന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും ഇഷ്ടമല്ലാത്ത സാഹചര്യം, ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്ത ജോലി ചെയ്യുക, അത് മനസ്സിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കസ്റ്റംസ് ആൻഡ് ട്രഡീഷൻസ്, അതിലുള്ള റൂൾസ് എല്ലാം ഫോളോ ചെയ്യാനായിട്ട് നമുക്ക് ഒട്ടും ഇഷ്ടമല്ല എങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം അത് അനുസരിക്കുകയാണ് എങ്കിൽ അതും നമ്മൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇഷ്ടമല്ലാത്ത ഒരു ജോലി, ഓഫീസിൽ എപ്പോഴും നമുക്ക് സ്ട്രെസ് ഉണ്ടാകുന്നു, നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നു, ഈ ജോലി എനിക്ക് വേണ്ട, അതും പറ്റില്ല എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ ഇത് നമുക്ക് ലവ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലുമാകാട്ടോ. നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിൽ നമ്മൾ തുടരുക എന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ ഡിവോഴ്സിൻ്റെ വക്കിലെത്തിച്ചേക്കാം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മളിൽ തന്നെ ഒരു മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മളിൽ വരുത്തുക എന്നുള്ളതാണ്. അതിശക്തമായ ടൂൾസുകൾ പ്രയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഈ സാഹചര്യത്തെ നമുക്ക് മറികടക്കണമല്ലോ. അപ്പോൾ നമ്മൾ നമ്മളിൽ തന്നെ ഒരു പരിവർത്തനം നടത്തുക എന്നുള്ളതാണ്. ഇനി ഒന്നിനും കഴിയുന്നില്ലാത്ത പക്ഷം, നമുക്കിഷ്ടപ്പെടാത്ത സാഹചര്യങ്ങളിൽ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ആളുകളെ മാറ്റി എടുക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഇവർ ടോക്സിക് പീപ്പിൾസാണ്. അപ്പോൾ ഇവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളും അങ്ങനത്തെ ഒരാളായി മാറും, ടോക്സിക്കായി മാറും. നമ്മളെയും പിന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, ഒട്ടും ഇഷ്ടമല്ല, ആ സാഹചര്യത്തെ തുടരാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ നിന്നും മാറിപ്പോവുക എന്നുള്ളതാണ്. ആ സിറ്റുവേഷനിൽ നിന്ന് തന്നെ ചേഞ്ച് ആവുക, മാറുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ അവസാനമായിട്ട് പ്രയോഗിക്കേണ്ട ആയുധം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, അത് കരിയറാവാം, റിലേഷൻഷിപ്പാവാം, ലൈഫ് സിറ്റുവേഷൻ ആകാം, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതായത് ആ കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അതർവൈസ് നിങ്ങൾക്കൊട്ടും പറ്റില്ല എങ്കിൽ അതിൽ നിന്ന് മാറിപ്പോവുക എന്നുള്ളതാണ്.